കെട്ട് നല്ലോണം മുറുകണം.
അങ്ങനെ അങ്ങോട്ട് ചെയ്താ മതി.
മുറുകും, ഞാൻ മുറുക്കും.
ഭയങ്കര കറുപ്പവിടെ മുഖത്ത് പെരട്ടാൻ.
എന്തിനാ അതൊക്കെ വെളിയിലെടുക്കുന്നേ?
ആ അമ്മാ, ദേ ഇതാ സുലു.
ഇങ്ങ് തന്നെ.
വാ സുലു.
വാ. ഇവളാണോ വേലിയാടിയത്?
അതെ, ഇത് വല്യമ്മാവൻ, ഇത് അമ്മായി, ഇത് അമ്മാവന്റെ മകൾ സുനന്ദ.
ഇത് ആശ.
നമ്മൾ പറയാതെ ക്ഷണിക്കാതെ പോയി രജിസ്റ്റർ മാരേജ് ചെയ്തതിന് അമ്മാവൻ ഭയങ്കര പണക്കത്തിലായിരുന്നു. ഒടുവിൽ ഞാൻ പോയി ഒത്തിരി മാപ്പൊക്കെ പറഞ്ഞ് ഇപ്പൊ ഊട്ടിയിലേക്ക് പോകാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നിരിക്കുക.
ആ വാഴ വണ്ടിക്കകത്ത് എല്ലാവരും വണ്ടിയിലോട്ട് കയറിക്കോളൂ.
ഞാൻ നോക്കിയപ്പോ ഇവരാരും ഊട്ടി കണ്ടിട്ടില്ല. വണ്ടിയിലാണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇവരെല്ലാം കൂടെ ചേർത്തുള്ള യാത്ര നല്ല രസമായിരിക്കും. വാ.
പിടിച്ചിരുന്നോണം, എനിക്ക് സ്പീഡ് ഇത്തിരി കൂടുതലാ.
വേഗം കേറ്. നീ വെള്ളവും ഗ്ലാസ്സൊക്കെ എടുത്തിട്ടില്ലേ?
അതെ, നോക്കിയും കണ്ടുമൊക്കെ മേടിച്ച് വിഴുങ്ങണം. അവസാനം കണ്ണിന്റെ ബൾബും ഫീസായി വീട്ടിൽ കയറി വരരുത്.
അപ്പോഴേ നീ വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഇവിടെ കിടന്ന് തള്ളുന്നേ? ആ എല്ലാരും കേറ്, വണ്ടി വിട്.
ആ ഡാ പുറകെ പോയിരിക്കേ. ചെറിയ അമ്മയുടെ അടുത്ത് ഡീസലൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ.
ആ,
പോകാൻ വരട്ടെ, പോകാൻ വരട്ടെ, സ്റ്റോപ്പ്.
ആ
വണ്ടിയുടെ പേപ്പറൊക്കെ കയ്യിലുണ്ടല്ലോ. അവസാനം എനിക്ക് ജോലി ഉണ്ടാക്കി വെക്കരുത്. ആ പോ പോ. ആ ഹോ, അയ്യോ ഇപ്പൊ ഇടിച്ചേനെ. Rash driving. അമ്മവാ, വണ്ടിയുടെ പോക്ക് കണ്ട് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. തിരിച്ച് വന്നാ വന്നെന്ന് പറയാം കേട്ടോ.
കഴിവറ മോനെ.
നീ ഇതെന്താ നിർത്തിയത്? ഇത് ഊട്ടിയല്ല.
ഇതെല്ലാം ഊട്ടിയെന്ന് എനിക്കും അറിയാം. വണ്ടി അതിന്റെ സ്വന്തം ഇഷ്ടത്തിന് നിന്നതാ. എല്ലാരും ഇറങ്ങണം, എന്നിട്ട് ശക്തമായിട്ടൊന്ന് തള്ളണം.
ആര് തള്ളേ?
ആർക്ക് വേണേലും തള്ളാം, അല്ലെങ്കിൽ ഇതാണ് ഊട്ടി എന്ന് വിചാരിച്ച് ഇവിടെ തങ്ങാം.
ഛേ, ഇതാകെ വശപ്പശകായല്ലോ. ചേട്ടാ ചേച്ചി എല്ലാരും കൂടെ ഒന്ന് ഉത്സാഹിച്ച് ഇറങ്ങി വാ വാ.
ഇത് വലിയ കഷ്ടായി പോയില്ലോ.
ഓ, ശല്യമായി.
ആ പിടിച്ചോ. ആ ഓട്ടയാണ്.
ആ
ആ ഇതെന്തിനാ എന്നെ പിടിച്ച് തള്ളണ ഇയാള്?
ആരെ തള്ളിയാലും വണ്ടി നീങ്ങിയാ പോരെ.
വണ്ടി പിടിച്ച് തള്ള എന്റെ അമ്മാവാ. ആ ഇതിന് ഊട്ടി വരെ തള്ളണ്ട വരുമോ?
എടാ നീ അത് കണ്ടോ?
എന്ത്?
ചുമ്മാതല്ല വണ്ടി ഇവിടെ നിന്നത്. എടാ അന്ന് നമ്മൾ ഈ വഴിക്കാ സുലുവിനെ തട്ടിക്കൊണ്ടുവരാൻ ചെറുകരയ്ക്ക് പോയത്. ദേ ചെറുകര പതിനൊന്ന് കിലോമീറ്റർ. അതിന്റെ ഓർമ്മയ്ക്കാ ഇവിടെ വന്നപ്പോ ഇതിന്റെ എഞ്ചിൻ ഓഫായി പോയത്.
ഓ ശരി ശരി, ഫോഴ്സ് പോരാ, മുതലാളിയും കൂടി ഇറങ്ങി തള്ളണം.
ഏ ഓ
തള്ളാൻ.
വേഗം പോ, വേഗം சீக்கிரமாக்கோ.
ஆ எங்க கிடைக்கும்? ஏதோ சார் இப்போ வந்துடுறேன், இப்போ பார்த்துட்டு வந்துடுறேன். ரூம் எப்படியா கிடைக்கும்?
ഓ ഓ വേഗം വാങ്ങോ.
ஏதோ வந்துடுறேன் சார்.
അമ്മേ, എനിക്ക് വിശക്കുന്നു.
ഒന്നും മിണ്ടാതിരടാ ഇറക്കാ. ഇപ്പോഴല്ലേ പഴം ഓറഞ്ചും ഒക്കെ വെട്ടി വിഴുങ്ങിയത്. ഓ, എവിടെയെങ്കിലും പോയി ഒന്ന് വീണാ മതിയായിരുന്നു.
ഏ സേതു, പെട്ടിക്കട കണ്ട ഒന്ന് നിർത്തണം കേട്ടോ. സോഡ മേടിച്ചിട്ട് ഒഴിച്ചു നോക്കാൻ.
ഒന്ന് ചുമ്മാ ഇരിയേട്ടാ. സോഡ എവിടെയെങ്കിലും മുറി ഇട്ടേട്ടാ ആദ്യം. Soda soda. ഏ
சார் நம்ம குன்னூர் போயிடலாம் சார்.
കൂനൂരാ?
சார் குன்னூர் போயிடலாம் சார், பதினாலு கிலோமீட்டர் தான்.
നീ റൂം എടുത്തരാന്ന് സൊന്നേ.
ஆமாம்
ഇത് നാ- നാലാമത്തെ സ്ഥലത്താ ഇപ്പൊ കൊണ്ടുവന്ന് ഇരുപത്തഞ്ച് രൂപ വാങ്ങിച്ചു.
ஆமாம் சார், சொல்கிறத கேளுங்க சார்.
കൂനൂര് വന്ന് നിന്റെ ഉപദേശം ഒന്നും വേണ്ട. രൂപ ഇതാ.
சார் சொல்கிறத கேளுங்க, இங்கே ஃப்ளவர் ஷோ நடக்குது, அதனால ரூம் எல்லாம் ஃபுல்லு சார்.
ആ റൂം എടുത്ത് തരാന്ന് സൊന്നിയ നേരെ നുണയാ.
சார் சொன்னேன் சார். ஆனா
ആനയും പൊടിയൊന്നും വേണ്ട. മനുഷ്യനെ പറ്റിയാ പൈസ ഇടാ, പൈസ ഇടാ.
ஏய் யாரு பார்த்து யானை போனாங்கடா? ஏய் என்ன நீ ஊரு விட்டு ஊரு வந்துக்கிற டபாக்கிறே நீ போடா.
ഡാ എന്റെ പൈസ ആടാ.
രൂപ കൊടുക്കട ചോമ്പേരി.
ஏய் யாரு பாத்திர சோம்பேறங்கடா புறம்போக்கு. ஏய் போடா.
പുറമ്പോക്കോ? പുറമ്പോക്ക് നിന്റെ അച്ഛനുണ്ടാ?
ചേട്ടാ ചുമ്മാ ഇരി ചേട്ടാ. ഏയ് ചേട്ടാ അവൻ ഡാ ഏയ്
എനിക്കറിയാടാ തമിഴ്. ഞാൻ അടിക്കാനല്ല പോണത്, ഞാൻ വെറുതെ വാച്ച് ചെയ്യാനാണ്. പിടിക്കരുത് തന്നെ കേട്ടാ, പിടിക്കരുത്. പിടിച്ചടാ നീ. നീ എന്താ കളിക്കണ നീ? കൊല പണ്ണും ഞാൻ. ഇപ്പൊ എങ്ങനെയുണ്ട്? എന്നെ മനസ്സിലായ?
ആ പൈസയും പോയി കിട്ടി.
രൂപ പോണേ പോട്ടെ, നമുക്ക് അഭിമാനം വലുത്.
ആ ആ
വണ്ടി കയറ്, വണ്ടി കയറ്. അവ ആളെ വിളിക്കാൻ പോയിരിക്ക.
വണ്ടി എടുക്കടാ, എടാ, വണ്ടി എടുക്കാൻ.
കേറാൻ പറഞ്ഞില്ലേ? നിന്റെ കണ്ണാടി അടക്കം തന്ന കണ്ണിന്റെ സ്ലിപ്പർ പൂടാ ബനിയനിട്ട്.
എടാ, ഞാൻ എടുക്കാം. കേറാ. നിങ്ങൾ ഇവിടെ ഇരിക്കേ, ഞാൻ പോയി നോക്കിട്ട് വരാം. സാർ, நாங்க பன்னிரண்டு பேர் இருக்கு.
Yes,
எங்க எல்லாம் அலைஞ்சு ரூம் கிடைஞ்சில்ல. இப்ப ரொம்ப லேட் ஆயிடுச்சு. இங்க ரூம் கிடைக்குமா? தா சில்ட்ரன்ஸ் லேடிஸ் எல்லாம் இருக்கு.
டோர்மிட்டரி போதுமா?
അതെന്താ?
Dormitory no separate rooms, all of you can stay together.
oh, എല്ലാരും കൂടെ ഒരുമിച്ച് ഒരു ഡബിൾ റൂം.
അതൊന്നും വേണ്ട സേതു, ഇനി ഈ കാറ്റത്ത് നടക്കാൻ എന്നെ കൊണ്ട് വയ്യ. നമുക്ക് ഇവിടെ തന്നെ കൂടാം.
ഓ ശരി.
എനിക്കൊരു സെപ്പറേറ്റ് റൂം വേണം.
ഇല്ല,
இங்க டோர்மிட்டரி மட்டும்தான் இருக்கு. உங்களுக்கு வேணுமா வேண்டாமா?
ആ വേണം.
அட்ரஸ்
ആ പോടാ പോടാ.
അണ്ണാച്ചി, ഇങ്ക സോഡ കിടക്കുമാ?
கிடைக்காது.
വേണ്ട.
സേതു മാധവൻ.
എന്തൊരു തണുപ്പണ്ടാ. മിക്സ് ചെയ്ത് കൊണ്ടത് നന്നായി. ഇവിടെ സോഡയില്ല, കീടിയില്ല.
എല്ലാരും കൂടി ഇതിനകത്താണോ?
നല്ല തമാശയായിരിക്കും. എല്ലാവർക്കും കൂടെ കഥകളൊക്കെ പറഞ്ഞ് രസിച്ച് ചിരിച്ചിരിക്കാം.
ആ കിന്നാരം പറച്ചിലൊക്കെ പിന്നെ നേരം വളരെയായി കിടന്ന് ഉറങ്ങാൻ നോക്കും.
ആ
ആ പെണ്ണുങ്ങളൊക്കെ ഇങ്ങോട്ട് വരും, ആണുങ്ങളെ ഞങ്ങൾ അപ്പുറത്ത് കൂടിക്കോളാം.
ചായ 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 ആ ചായ ചായ ചായ.
പോടാ. ഈ ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റും ചായ ഒന്നുമില്ല. അതുകൊണ്ട് പഴവും ബ്രെഡൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിച്ചു.
ചായ.
ഇഡ്ഡലി ദോശ കഴിക്കണമെങ്കിൽ പോകുന്ന വഴിക്ക് കഴിക്കാം. എളുപ്പം റെഡിയായി.
ആശയ്ക്ക് ചെറിയൊരു പനി.
പനി?
ചായ ചായ ആ ചായ.
ആ ശരിയാ, ചെറിയ ചൂടുണ്ട്.
വേണ്ട.
അപ്പൊ പുറത്തേക്ക് ഇറങ്ങണ്ട, ധാരാളം ചൂടുവെള്ളം കഴിച്ചാൽ മതി, പനി മാറും. ഇംഗ്ലീഷ് മരുന്നൊന്നും കഴിക്കണ്ട കേട്ടോ.
ആശയ്ക്ക് കൂട്ടിന് ആളില്ലല്ലോ, ഞാൻ ഇവിടെ നിക്കാം.
ഞാൻ നിക്കാം, എനിക്ക് വയ്യ തണുപ്പത്തിറങ്ങി നടക്കാൻ.
ആ അത് മതി.
എങ്കിൽ പുറപ്പെടാം. എന്ത് പറ്റി?
നോക്കട്ടെ,
എന്താ എന്ത് പറ്റി?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഏ,
ഓ, ഈ ദുശകനം പിടിച്ചവനെ ആദ്യം അടിച്ച് പുറത്താക്കാൻ ചെയ്തു. ഇവ കൈ തൊട്ടുണ്ടെങ്കിൽ വണ്ടിയല്ല എല്ലാം നിൽക്കും. ആ കണ്ണാടി മച്ചാനെ വണ്ടി ഓടിക്കാണ്ട്
അതെ, ഇത് അറുപത്തിനാല് മോഡൽ തുക്കടാ വണ്ടിയാ. അപ്പൊ ഇടക്കിടക്ക് വണ്ടി നിൽക്കും.
നീ അത് കളാ പ്രേമ, കാര്യം എന്താ നോക്ക്.
ഫാൻ ബെൽറ്റ് പൊട്ടി മുതലാളി. ഇനി കട തുറന്ന് ഫാൻ ബെൽറ്റ് വാങ്ങി അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഇട്ട് മൂന്ന് മണിക്കൂർ എടുക്കും ചുരുങ്ങിയത്.
തൊലച്ചു,
നമുക്കൊരു ടാക്സി പിടിച്ച് പോവാം.
അതാ നല്ലത്.
ചൂടുവെള്ളം കുടിച്ചാലൊന്നും പനി മാറൂല. ഞാനൊരു ഡോക്ടറെ കണ്ടു, ഒരു ഗുളിക എഴുതി തന്നിട്ടുണ്ട്, കഴിച്ചോളൂ. എന്നോടുള്ള ഇഷ്ടക്കേട് മരുന്നിനോട് കാണിക്കണ്ട.
അവരൊക്കെ എവിടെ?
ഞാനൊരു സൂത്രപ്പണി ഒപ്പിച്ചു. കുട്ടിയുടെ പനിയായിരുന്നു എൻ്റെ മനസ്സ് നിറച്ച്. കഴിക്കുന്നേ, കഴിച്ചോ. ഇത് നെറ്റിയിൽ പുരട്ടാം. എന്തു പറ്റി?
ഇങ്ങ് തന്നേച്ചാ മതി, ഞാൻ പരട്ടിക്കോളാം.
ആയിക്കോട്ടെ. ആ, അവിടെയല്ല,
എന്താ കാണിച്ചേ? സേതുട്ടൻ ഇങ്ങ് വരട്ടെ.
ഞാൻ കുറെ നാളായിട്ട് ആഗ്രഹിക്കുന്നതാ, ഇന്നാണ് സന്ദർഭം ഒത്തു കിട്ടിയത്.
എന്നെ പറ്റി താൻ എന്ത് വിചാരിച്ചു? എന്ത് ധൈര്യത്തിൽ ഈ തണ്ടിത്തരം കാണിച്ചേ?
തെണ്ടിത്തരല്ല, ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാര്യമാണ് ഞാൻ ചെയ്തത്.
നോൺസെൻസ്. ഇന്ന് തന്റെ ജോലി തീരും. സേതുട്ടൻ വന്ന ഉടനെ ഞാൻ പറയും.
വേണ്ട, ഞാൻ തന്നെ പറഞ്ഞേക്കാം. കുട്ടി, ഞാനങ്ങനെ പേടിക്കുന്ന ടൈപ്പൊന്നുമല്ല. തെറ്റ് ചെയ്തു എന്ന തോന്നലുണ്ടെങ്കിലല്ലേ പേടിക്കണ്ടു. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഇഷ്ടപ്പെടുന്ന കുട്ടിയെ ഒന്ന് തൊട്ടു, അത്രയല്ലേ ഉള്ളൂ. ഇത് പറഞ്ഞിട്ട് ചാവുന്നെങ്കിൽ ചാവട്ടെ, ജീവൻ പോയാലും ശരി. മുതലാളിയോട് ഞാനിത് പറഞ്ഞിട്ട് എന്റെ ബാക്കി കാര്യം. വെരി ഗുഡ്, മുതലാളി എത്തിക്കഴിഞ്ഞു. ചൂടോടെ പറഞ്ഞേക്കാം. ഇവിടെ ഒരു അടിയും ബഹളവും കൊലപാതകവും ഉണ്ടാക്കി ഈ യാത്ര ഞാൻ കുളമാക്കി തരാം.
ഡേ ശരിയേ, ടാക്സി യാത്ര മുതലാവൂല, അതുകൊണ്ട് ഞാനിങ്ങി പോന്നു.
ഓ
ഊണ് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം.
മുതലാളി, എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഏ,
ഞാനൊരു തെറ്റ് ചെയ്തു.
തെറ്റോ?
ഞാനത് മുതലാളിയോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ മുതലാളിയോട് കാണിക്കുന്ന വലിയൊരു നന്ദി കേടായിരിക്കും അത്.
ആ, നീ കാര്യം പറ.
ഞാൻ മുതലാളിയുടെ ആരാ?
ആ, നീ പറയുന്നേ പറയടാ.
വെറുമൊരു ജോലിക്കാരൻ, വെറുമൊരു ഏറാമൂളി.
ആ
അങ്ങനെയുള്ള ഞാൻ ഇന്ന് വണ്ടി നന്നാക്കി കഴിഞ്ഞ് ഇവിടെ വന്നു.
ആ ആ
നേരെ മുറ്റത്തൂടെ നടന്നു വന്ന് അപ്പോ മുതലാളിയുടെ സിസ്റ്റർ ഈ കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു.
ആ ആ
പനിയാണല്ലോ പനിയാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വഴിയിൽ നിന്ന് ഒന്ന് രണ്ട് ഗുളിക വാങ്ങിച്ച് കഴിക്കാൻ കൊടുത്തു.
ആ
ഒരു കുപ്പി വിക്സും കൊടുത്തു നെറ്റി പുരട്ടാൻ.
ആ ആ എന്നിട്ട്
എന്നിട്ട് ഞാൻ ആ സത്യം മുതലാളിയുടെ സിസ്റ്ററിനോട് തുറന്നു പറഞ്ഞു.
എന്ത്?
തെറ്റ് എന്റേതാണ് മുതലാളി.
നീ കാര്യം പറടാ.
വണ്ടിയുടെ ഫാൻ ബെൽറ്റ് പൊട്ടിയിട്ടില്ലായിരുന്നു.
ഏ,
വണ്ടി ഫാൻ ബെൽറ്റ് പൊട്ടിയിട്ടില്ലായിരുന്നു. എന്റെ അശ്രദ്ധ കൊണ്ട് പൊട്ടിയെന്ന് തോന്നിപ്പോയതാ.
അതുകൊണ്ട്
അതുകൊണ്ടൊന്നുമില്ല.
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? മനുഷ്യനെ വെറുതെ ടെൻഷൻ പിടിപ്പിക്കല്ലേ. പിന്നെ വട്ട് തന്നെ.
ഇവിടെയൊക്കെ തണുപ്പും. എന്താ? ഏ ഏ
ഇതാണോ സേതുവേട്ടാ നമ്മുടെ ഹണിമൂൺ? ഇതാണോ ഞാൻ ഇത്രയും കാലം മനസ്സിൽ കൊണ്ടുനടന്ന സ്വപ്നം? ഇതിലും ഭേദം തൃശ്ശൂർ പൂരത്തിനിടയ്ക്ക് ഹണിമൂൺ ആഘോഷിക്കുന്നതാ.
ഞാനേ നമ്മളൊരു വീട്ടിൽ കുടുംബമായിട്ട് താമസിക്കുമ്പോ ഞാനും സുലുവും മാത്രം ഇറങ്ങിപ്പോന്ന അത് എനിക്കൊരു വിഷമം തോന്നി.
പക്ഷെ എനിക്ക് നേരെ വേണമെന്ന് സംസാരിക്കാൻ, സേതുവേട്ടന്റെ അടുത്തൊന്നിരിക്കാൻ ഈ കാക്കക്കൂട്ടിനകത്ത് ഒരു നിമിഷമെങ്കിലും സാധിച്ചോ? എന്തോന്നാ ഇത്, അഭയാർത്ഥി ക്യാമ്പോ? സേതുവേട്ടന് ഒരു പ്രശ്നവുമില്ല, മലന്ന് കിടന്ന് കൂർക്കം വലിച്ചു ഉറങ്ങുക.
കരയാതെ സുലു, ഇപ്പൊ എന്താ വേണ്ട? നമുക്കൊന്നിച്ചിരിക്കണം, മതിയാവോളം സംസാരിക്കണം, അത്രയല്ലേ ഉള്ളൂ. നോക്ക്, നാളെ നേരം വെളുക്കുമ്പോ നമ്മൾ മറ്റാരും അറിയാതെ ഹോട്ടലിൽ നിന്ന് കടക്കും. എന്നിട്ട് തോന്നുന്ന സ്ഥലത്തൊക്കെ കറങ്ങും, വായി തോന്നുന്നൊക്കെ സംസാരിക്കും. ഞാൻ ഏറ്റു. കരയാതെ സുലു, ഞാൻ പറഞ്ഞില്ലേ നാളെ നേരം വെളുക്കുമ്പോഴാണ് നമ്മുടെ ഹണിമൂൺ തുടങ്ങുന്നത്. സുലു പതുക്കെ. സുലു ഞാൻ വീഴും.
ഇല്ല. ഓ, രക്ഷപ്പെട്ടു. ഇനി ഇന്ന് രാത്രിയാവുന്നവരെ അങ്ങോട്ടില്ല.
എല്ലാരും കൂടെ എന്നെ ഒരു വഴിയാക്കും. ഇങ്ങോട്ട് ക്ഷണിച്ചോണ്ട് വന്നിട്ട് മുങ്ങിക്കളയാന്ന് വെച്ചാ അതൊക്കെ എപ്പോഴേ വിട്ടു.
അത് വിട് സേതുട്ടാ.
ഞാൻ പ്രേമന്റെ ഈ ചെലവിനുള്ള കാശും കൊടുത്തിട്ട് നല്ലൊരു നുണ തട്ടി വിട്ടോളാൻ പറഞ്ഞു. അതൊക്കെ അവൻ ചെയ്തോളും.
ഇതാണ് ഞാൻ ആഗ്രഹിച്ച സേതുട്ടാ.
ആ
ഞാനും സേതുട്ട മാത്രമായിട്ടുള്ള ഒരു ലോകം.
മുതലാളി.